പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സാഗറും സുജയും ഇപ്പോൾ കാത്തിരിക്കുകയാണ് ബലരാമന്റെ തിരിച്ചുവരവിന് വേണ്ടി. പക്ഷേ ബലരാമൻ വളരെ വൈകിട്ടും എത്താത്തതിനെ തുടർന്ന് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ അവരാകെ പകച്ചു പോകുന്നു. ഇതേസമയം മാനസ കൃഷ്ണന്റെ വീട്ടിലേക്കെത്തിയത് വീട്ടുകാർക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. എങ്കിലും മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വരുന്ന ആന്റിയമ്മ വളരെയധികം സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുകയാണ് അവളെ. ഇത് കാണുന്നത് വീട്ടിലുള്ള എല്ലാവർക്കും അസ്വസ്ഥതയുണ്ടാക്കുന്നു. പക്ഷേ ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് പ്ലാൻ ചെയ്തതുപോലെ നടപ്പിലാക്കുന്നതിനുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അവൾ. ഇതിനിടയിലാണ് മാനസയുടെ മുന്നിലേക്ക് ഇപ്പോൾ വരുണപ്പൻ കയറി വരുന്നത്. അപ്രതീക്ഷിതമായ ഈ വരവ് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന്, നീ എന്തിനാ എന്നെ കാണാൻ വന്നത്? നീ എന്നെ കാണാൻ വരേണ്ട ഒരു ആവശ്യവുമില്ല. ദേ മാനസേ, ഞാനിനി ഇവിടെ ഒപ്പിക്കാൻ പോകുന്ന നീക്കങ്ങൾ നീ കണ്ടോ? വളരെ ഈസിയായി ഞാൻ ഇവരെയെല്ലാം കുരുക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ ഫംഗ്ഷൻ പൊളിച്ചടുക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ ഭക്ഷണത്തിൽ മായം കലർത്തുന്നതിനായി ശ്രമിക്കുന്നുവെങ്കിലും അപ്രതീക്ഷിതമായ അടിയാണ് ലോനപ്പന്റെ കയ്യിൽ നിന്ന് ലഭിക്കുന്നത്. ഇതോടെ വരുണാകെ ഞെട്ടിപ്പോകുന്നു. ഇനി ഇതുപോലുള്ള തെമ്മാടിത്തരം കാണിച്ചു പോകരുത് എന്ന നിർദ്ദേശം നൽകുന്ന അയാൾ ഇതേ തുടർന്ന് അവിടെ നിന്ന് പോകുന്നു. എന്നാൽ ഇതേ സമയം ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ വരുൺ. ഇതേ സമയം ഭാഗ്യയെ ഞെട്ടിച്ച ആ ദുരന്ത വാർത്ത വന്നെത്തുകയാണ്. Do like, share and subscribe.